പത്തരമാറ്റിൻ്റെ അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നവ്യയ്ക്ക് ചാൻസുകൾ ഒരുപാട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അനന്തപുരിക്കാർക്കെതിരെ മത്സരിക്കുന്ന ജ്വല്ലറിയിലെ പരസ്യം വരെ നമ്മുടെ നവ്യയ്ക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു അഹങ്കാരം നവ്യയുടെ മുഖത്ത് കാണാനുമുണ്ട്. ഇപ്പോൾ സ്വന്തം ജീവിക്കാം എന്നുള്ള ആ ഒരു ധൈര്യവും എനിക്കും കുഞ്ഞിനും ജീവിക്കാനുള്ള വരുമാനം ഇതിൽ നിന്ന് കിട്ടുന്ന തന്നെ മതി, ഇതുകൊണ്ട് തന്നെ നമുക്ക് ലാവിഷായിട്ട് ജീവിക്കാൻ കഴിയും, നല്ലൊരു ഓഫർ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ഇനി ഞാൻ ഇതാര് പറഞ്ഞാലും നഷ്ടപ്പെടുത്തില്ല എന്നുള്ള ആ ഒരു തീരുമാനം തന്നെ നവ്യ എടുത്തിരിക്കുകയാണ്. അങ്ങനെ പല രീതിയിലുള്ള വസ്ത്രം വളരെ മോശമായിട്ടുള്ള രീതിയിലൊക്കെ വരുന്ന പരസ്യങ്ങളൊക്കെ ടി വിയിലൂടെ മുത്തശ്ശനും കാണാനിടയാകുകയാണ്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, പരസ്യത്തിൽ അഭിനയിക്കുന്നതൊക്കെ ഓക്കെ, പക്ഷേ നിനക്ക് കുറച്ചുകൂടെ മാന്യമായിട്ടുള്ള വസ്ത്രമൊക്കെ ധരിച്ചിട്ട് പരസ്യം ചെയ്തൂടെ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് മുത്തശ്ശനോട് തർക്കിച്ച് പറയുന്നുണ്ട്, ഇതിൽ ഒരു മാന്യതക്കുറവും ഞാൻ കാണുന്നില്ല, പല രീതിയിലും ആളുകൾ അഭിനയിക്കുന്നുണ്ടല്ലോ, അത്രത്തോളമൊന്നും ഞാൻ അഭിനയിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മറ്റു ചെക്കന്മാരുടെ കൂടെയൊക്കെ കെട്ടിപ്പിടിച്ചും അതുപോലെ തന്നെ കൂടെ നിന്നുമൊക്കെ ഫോട്ടോ എടുക്കുന്നതും അതുപോലെ തന്നെ ഫാഷൻ മോഡൽ ലുക്കിലുള്ള ഫോട്ടോസുമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഇതിനൊക്കെ നിൻ്റെ അഭി സമ്മതിക്കുന്നുണ്ടോ ഇതൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അഭി ഇനി സമ്മതിച്ചാലും സമ്മതിച്ചില്ലെങ്കിലും ഞാൻ എൻ്റെ വഴി തിരഞ്ഞെടുത്ത് കഴിഞ്ഞു, ഇതിൽ നിന്നും എനിക്ക് ലാഭം ഉണ്ടാക്കാമെന്നും അതുപോലെ പണം ഒരുപാട് സമ്പാദിക്കാമെന്നുള്ളത് മനസ്സിലായി. അതുകൊണ്ട് ഇനി ആര് എന്നെ എതിർത്താലും ഞാൻ ഇതിൽ നിന്നും പിന്മാറില്ല. അല്ലെങ്കിൽ എനിക്ക് അനന്തപുരിയിൽ നിന്നും എന്തെങ്കിലും ഒരു പൈസ നിങ്ങൾ തരാറുണ്ടോ? മാസാമാസം എനിക്ക് കഴിയാനുള്ള എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിനൊന്നും ഒരുങ്ങില്ലായിരുന്നല്ലോ. പക്ഷേ ഒരു പട്ടിയുടെ വിലയല്ലേ എനിക്ക് തന്നിട്ടുള്ളായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ എങ്ങനെ ജീവിക്കാമെന്നും പണം ഉണ്ടാക്കാമെന്നും ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഇതിൽ നിന്നും ഇനി ഞാൻ ഒരിക്കലും പിന്മാറില്ല. ആര് തന്നെ എതിർത്താലും ഇനിയിപ്പം വേണ്ടി വന്നാൽ നിങ്ങൾ ഇവിടെ നിന്ന് പുറത്താക്കുകയല്ലേ ചെയ്യുകയുള്ളൂ, അല്ലാതെ ഒന്നും എന്നെ ചെയ്യാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഇനി ഇനി അനന്തപുരിയിൽ നിന്ന് പുറത്താക്കിയാലും ഞാനിത് അഭിനയം തുടർന്നുകൊണ്ടിരിക്കും, ഇതിന് ഫാഷൻ ഷോയ്ക്ക് വരെ പോയോണ്ടിരിക്കും, ഇനി അതിലും വലിയ ഓഫർ വന്നാൽ ഞാൻ അതും ചെയ്യുമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ നയനയ്ക്കാണെങ്കിലും നമ്മുടെ ദേവയാനിക്കാണെങ്കിലും ഒന്നും സഹിക്കാൻ പറ്റുന്നില്ല. ഇവൾ എത്രയ്ക്ക് അഹങ്കാരിയായി മാറിയോ, തെറ്റിലേക്ക് ഇവൾ പോയി തുടങ്ങുമോ എന്നുള്ളൊരു ഭയം അവരിലേക്ക് വന്നു കഴിഞ്ഞു. അങ്ങനെ അഭിയെ വരെ കൂസലില്ല എന്നുള്ള രീതിയിലൊക്കെ ജലജയ്ക്ക് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഇവളെ സോപ്പിട്ട് തന്നാലേ കാര്യം നടക്കത്തുള്ളൂ, ഇവൾ തല തിരിഞ്ഞു കഴിഞ്ഞാൽ പണം വന്ന് അഹങ്കാരം കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാര്യവും കഷ്ടത്തിലാവും എന്നൊക്കെ ചിന്തിച്ച് പേടിച്ച് നമ്മുടെ നവ്യയുടെ പിന്നാലെ നവ്യയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് നവ്യയോട് പറയുന്നുണ്ട്, കലക്കി മോളെ, കിടിലൻ മറുപടിയായിരുന്നു ആ കിളവനും മറ്റുള്ളവർക്കും കൊടുത്തത്. എന്തായാലും നീ അഭി അഭി പറഞ്ഞതിനപ്പുറം ഒന്നും ചെയ്യില്ല എന്നുള്ളത് എനിക്കറിയാം, കാരണം നിനക്ക് അഭിയോട് അത്രയ്ക്കും സ്നേഹമുണ്ടല്ലോ.
മറ്റുള്ള പയ്യന്മാരുമായിട്ട് അഭിനയിക്കുന്നതൊക്കെ നീ അഭിയോട് ചോദിച്ചിട്ട് ചെയ്യണേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നവ്യ പറയുന്നുണ്ട്, എന്നെ ആരും ഉപദേശിക്കാൻ വരേണ്ട കാര്യമില്ല. പിന്നെ അഭി എങ്ങനെ നടന്ന പയ്യനാണ് എന്നുള്ളതൊക്കെ എനിക്കറിയാം. ഇത് ഒരു പരസ്യത്തിന് വേണ്ടി മാത്രമാണ്. പക്ഷേ അഭി ജീവിതത്തിലും മറ്റു പെൺകുട്ടികളോട് കൂടി അഴിഞ്ഞാടി നടന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ട് എന്നെ ആരും ഉപദേശിക്കാൻ വരണ്ട, അഭിയെ നിങ്ങൾ ഉപദേശിക്കാൻ നോക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ജലജ, എന്താ മോളെ നീ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്നെ ധൈര്യപ്പെടുത്തി ഞങ്ങൾ ഈ ഒരു മേഖലയിലേക്ക് തിരിച്ചു വിട്ടത് ഞാനും അഭിയല്ലേ, എന്നിട്ട് ഇപ്പോൾ ഞങ്ങളുടെ നേരെ തിരിയുകയാണോ? ഞങ്ങളെ ഒഴിവാക്കിയാലും പ്രശ്നമില്ല എന്നുള്ള രീതിയിലൊക്കെ ആയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നവ്യ പറയുന്നുണ്ട്, എനിക്ക് ആരെയും വിശ്വാസമില്ല. എനിക്കും എൻ്റെ കുഞ്ഞിനും ജീവിക്കാനുള്ള ഒരു മാർഗം എനിക്ക് കണ്ടെത്തണമെന്നുണ്ടായിരുന്നു. അത് കണ്ടെത്തി കഴിഞ്ഞു. ഇത് പിന്നെ എനിക്ക് നിങ്ങളായിട്ട് നേടിത്തന്ന ജോലിയൊന്നുമല്ലല്ലോ, എൻ്റെ പാഷൻ കൂടിയല്ലേ. മുമ്പ് ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ്. അന്ന് ഞാൻ എല്ലാവരെയും മാനിച്ച് പോയില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് പോകണം തോന്നി. തോന്നിയത് കൊണ്ട് തന്നെയാണല്ലോ നിങ്ങൾ പറഞ്ഞത് കൊണ്ട് പോയത്. അതുകൊണ്ട് ഇനി ആരെതിർത്താലും അഭിയെ എതിർത്താലും ഞാൻ ഇതിൽ നിന്നും പിന്മാറി പിന്മാറില്ല. കാരണം ഇതിൽ നിന്നും കിട്ടുന്ന വരുമാനത്തിൻ്റെ സുഖം എന്താണെന്നുള്ളത് ഞാൻ അറിഞ്ഞു കഴിഞ്ഞു എന്നൊക്കെ തുറന്നടിച്ച് പറയുകയാണ്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ഇത് ചതിയാണ്. കാരണം എല്ലാത്തിനും കൂട്ടുനിന്ന് ഇപ്പോൾ ഞങ്ങളെ പുറത്താക്കിയിട്ട് നിനക്ക് സ്വന്തമായിട്ട് കാശുകാരിയാവാനുള്ള ഒരുക്കാണല്ലേ, അത് ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ സമ്മതിച്ചാലും സമ്മതിക്കാതിരുന്നാലും എനിക്കൊരു ചുക്കുമില്ല. വേണ്ടി വന്നാൽ നിങ്ങളൊക്കെ ഇവിടുന്ന് പുറത്താക്കും, അത്രയല്ലേ ഉള്ളൂ. എന്നാലും എനിക്ക് കുഴപ്പമില്ല. സ്വന്തമായിട്ട് ജീവിക്കാനും ഒരു വീട് വെക്കാനുമുള്ള ക്യാഷൊക്കെ ഞാനുണ്ടാക്കും. അതുകൊണ്ട് എന്നെ ഭരിക്കാൻ ആരും വരണ്ട. മര്യാദയ്ക്ക് എൻ്റെ മുമ്പിൽ നിന്ന് പോകാൻ നോക്ക്. പിന്നെ അബി എന്നോട് ചോദിക്കാൻ വന്നാൽ അബിക്കുള്ള മറുപടി ഞാൻ കൊടുത്തോളാം. എനിക്ക് നിങ്ങളുടെ കാര്യത്തിലൊക്കെ ചില സംശയങ്ങളുണ്ട്. അത് പിന്നെ ഞാൻ പോട്ടെ എന്ന് വെച്ച് വിചാരിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് എന്നെ ഭരിക്കാനൊന്നും വരണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എനിക്ക് മനസ്സിലായി മോളെ, നീ എന്നോട് പറയുന്നതിൻ്റെ കാരണം എന്താണുള്ളത്. ആ കിളവൻ താഴെ നിന്ന് ചൊറിഞ്ഞ ദേഷ്യത്തിൽ നീ പറയാന്നുള്ളത് മനസ്സിലായി. എന്തായാലും എന്നെയും അബിയെയും നിനക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ലല്ലോ, ഞങ്ങൾ നിനക്ക് എല്ലാത്തിനും സപ്പോർട്ടായി നിൽക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് സപ്പോർട്ടായി നിന്നാൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കേണ്ടി വരും. വേണമെങ്കിൽ നിങ്ങളെ ഞാൻ പുറത്താക്കിയിരിക്കും, അല്ലെങ്കിൽ ഞാൻ ഈ വീട് വിട്ട് പോയിട്ട് എൻ്റെ രീതിയിൽ ക്യാഷുകാരിയായിട്ട് നല്ല കോടീശ്വരിയായിട്ട് നല്ല വലിയ വീടൊക്കെ വെച്ച് ജീവിക്കും. വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടെ കൂടാം, പക്ഷേ എന്നെ ഭരിക്കാൻ വന്നാലുണ്ടല്ലോ പിടിച്ച് ഞാൻ പുറത്ത് കളയുമെന്ന് പറയുകയാണ് നമ്മുടെ നവ്യ. അപ്പോൾ നവ്യയുടെ മാറ്റം കണ്ട് ആകെ അന്തം വിട്ട് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് ജലജ.